Sobha ഗാർമെൻറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഫാൻസി ബാഗാണ് തയ്ക്കുന്നത്. ഫാൻസി ബാഗ് നമ്മൾ കല്ലും മുത്തും ഒക്കെ വെച്ച ഫാൻസി ബാഗാണ് ഇന്ന് തയ്ക്കുന്നത്. അതിന് വേണ്ട എന്തൊക്കെ ഐറ്റങ്ങളാണെന്ന് ഞാൻ എടുത്ത് കാണിക്കാം. പിന്നെ ഇതെല്ലാവർക്കും വളരെ ഈസിയായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ഇതിനകത്തുള്ളത് ലൈനിങ്ങും സ്പോഞ്ചും സിബും മാത്രമാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. വളരെ ഈസിയായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. നല്ല ഫാൻസി ബാഗാണ്, ആരും ഇഷ്ടപ്പെടും. നമുക്ക് കട്ടിങ്ങിലോട്ട് പോകാം. ഇന്നത്തെ ബാഗിന് വേണ്ട ഐറ്റം ഇതാണ്. അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതൊരു ഫാൻസി ബാഗായതുകൊണ്ട് ഫാൻസി തുണിയാണ് എടുത്തേക്കണത്. അതിന് വേണ്ട മെറ്റീരിയൽ തുണി, ഫാൻസി തുണി അത് ഇതാണ്. അതിൻ്റെ അടിയിൽ സ്പോഞ്ച്, ലൈനിങ്, ഇത്രയും വേണം ഇതിനകത്തേക്കുള്ള സാധനം. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു പോക്കറ്റ് വെക്കണം. പോക്കറ്റ് വെക്കേണ്ട തുണി അതും കൂടെ ഇതുണ്ട്. പിന്നെ വള്ളി, ഇത് ഇത്രയാണ് നമുക്കിന്ന്. സിബും വേണം. അതിന് വേണ്ടത് തുണിയുടെ നീളം 29 ഇഞ്ച്, 29 ഇഞ്ച് നീളം. അതിൻ്റെ വീതി എന്ന് പറയുമ്പം നമുക്ക് ഇങ്ങനെ നടുക്ക് എടുക്കുമ്പം 13 ഇഞ്ച്, 13 ഇഞ്ചാണ് വീതി. 13 ഇഞ്ച് വീതിയാണ് വേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്. മടക്കിയിട്ട് അടിഭാഗത്ത് 13 ഇഞ്ചാണ് നമുക്ക് അടിഭാഗം. ഇവിടെ മേളിൽ ഭാഗം നമുക്ക് വീതി കുറവാണ്. മേളിൽ വരുമ്പോൾ 11 ഇഞ്ചാണ് മേളിൽ ഭാഗം. സിബ് വയ്ക്കുന്ന സ്ഥലത്ത് 11, താഴെ 13. എന്നിട്ട് ഈ 1 ഇഞ്ച് ഇങ്ങനെ താഴോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്ത് കളയണം. ഈ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വെട്ടിക്കളയണം. ഈ നടുക്ക് 13-ഉം ഇവിടെ 11, രണ്ടറ്റത്തുനിന്ന് ഓരോ ഇഞ്ച് വീതം ചരിച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഞാനിത് കട്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു. അതാണ് ഇവിടെ നിന്നിങ്ങനെ ചരിച്ച് കട്ട് ചെയ്ത് കളഞ്ഞു ഈ ഒരു പീസും. പിന്നെ നമുക്ക് വള്ളിയാണെങ്കിൽ വള്ളിയുടെ നീളം പള്ളിയുടെ നീളം 26 ഇഞ്ച് നീളം, അതിന്റെ വീതി 3 ഇഞ്ച് വീതി. പിന്നെ ഇതിനകത്തൊരു നമ്മളൊരു പോക്കറ്റ് വയ്ക്കാറ, അത് ഇത്രയും ഇതിപ്പോൾ 9 ഇഞ്ച് നീളം, 9 9 ഇത് കുറച്ചങ്ങ് നമ്മൾ മടക്കി തയ്ക്കും. അപ്പം അത് കണക്കിനുള്ള ആവശ്യത്തിനുള്ളത് എടുക്കണവർ അത് കണക്കാക്കി എടുത്താൽ മതി. ഇത് 4 വശം മടക്കി തയ്ച്ചിട്ടാണ് അകത്തൊരു പോക്കറ്റ് വയ്ക്കണത്. പിന്നെ ഇതിന്റെ സ്പോഞ്ചും ലൈനിങ്ങും. നമ്മളിത് പോക്കറ്റ് വെച്ച ശേഷം ഈ 3 പീസും കൂടെയാണ് തയ്ക്കണം. ഇങ്ങനെ വെച്ച് തയ്ച്ചെടുക്കും. അതെങ്ങനെയാണ് തയ്ക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. തയ്ക്കാൻ പോവാം. നമുക്ക് പോക്കറ്റിൽ സിബ് വയ്ക്കാം. അപ്പം ഇതിനകത്ത് ഈ തലയിൽ ഞാൻ തുണിയിൽ സിബ് വെച്ച് ഇനി അതിൽ റണ്ണർ ഇടണം. ഇങ്ങനെ റണ്ണറിട്ട് എന്നിട്ട് നമുക്ക് ഇനി വേണ്ടത് ലൈനിങ്ങിൽ തയ്ക്കണം. ലൈനിങ്ങിൽ വെച്ച് തയ്ക്കണം. ഇതകത്തെ ലൈനിങ് ആണ്, അതിൽ അകത്തെ പോക്കറ്റാണ് നമ്മളിതിപ്പം വെക്കുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് സിബിന്റെ തലയൊക്കെ വെട്ടി ലെവൽ ചെയ്ത് ഈ തല 3 വശമുള്ളത് നമ്മൾ വെട്ടി മടക്കി തയ്ക്കണം. മടക്കിയാണ് തയ്ക്കുന്നത്. ഇതിൽ തുണിയിൽ വെച്ച് തയ്ക്കുകയാണ്, ലൈനിങ്ങിൽ വെച്ച് തയ്ക്കണം. ഈ കെട്ടെടുത്തടിച്ചോളണം സിബ്. എന്നിട്ട് 4 വശവും തയ്ച്ചെടുക്കണം. തയ്ച്ച് ഈ അടിഭാഗത്ത് മടക്കി കൊടുക്കണം. എല്ലാത്തിന്റെയും നെയ്ത്തുളുമ്പ് തുളുമ്പ് വെളിയിലോട്ട് വരാതെ അകത്തോട്ട് മടക്കി തയ്ക്കണം. പിന്നെ തുണ്ട് മടക്കി മടക്കി തയ്ക്കണം. നാല് വശവും അങ്ങനെ കവർ ചെയ്ത് വെക്കണം. സിബിന്റെ അടുത്ത് വരുമ്പം ഒന്ന് കെട്ടിട്ടോളണം, വെളിയിൽ പോവാതെ നല്ലോണം വെച്ചോളണം.
അങ്ങനെ നമ്മൾ ലൈനിങ്ങിൽ അകത്തെ പോക്കറ്റ് വെച്ച് ഇനി നമുക്ക് ഇതെല്ലാം കൂടെ വെച്ച് തയ്ക്കാം. അപ്പം ഈ സിബ് വെച്ച ഭാഗം മറിച്ചിടണം. അതിൻ്റെ പുറത്ത് ലൈനിങ്, അതിൻ്റെ പുറത്ത് നല്ല മെറ്റീരിയൽ, മൂന്നും കൂടെ ഒത്തു വെച്ച് നമുക്ക് ചേർത്ത് നാല് വശവും അടിക്കണം. നാല് സൈഡും ഇനി നമുക്ക് മൂന്ന് പീസും കൂടെ ചേർത്ത് തയ്ക്കാം. ഇതിൻ്റെ മെറ്റീരിയലിൽ മിനുങ്ങണ മുത്തും കല്ലും ഒക്കെ ഇരിപ്പുണ്ട്. സൂചിയിൽ കൊണ്ട് സൂചി ഒടിയാതെ ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. നാല് വശവും തയ്ച്ചെടുക്കണം.
4 ഇഞ്ച് തേച്ച് തേച്ച് ഇതൊക്കെ മാറ്റി തയ്ക്കണം. സ്പീഡിന് തയ്ക്കാൻ ഒക്കില്ല, മുത്തുള്ളത് കൊണ്ട് മുത്തിൽ തയ്യൽ കയറണമെങ്കിൽ സൂചി വെക്കണം. ഇനി വള്ളി വള്ളി തയ്ക്കാം. വള്ളിയിൽ ഇന്ന് ഞാൻ വള്ളിയിൽ തയ്ക്കണത് സ്പോഞ്ച് വെച്ചാണ് തയ്ക്കണത്. ഫാൻസി ബാഗ് ആയതുകൊണ്ട് അതിലിങ്ങനെ നമുക്ക് സ്പോഞ്ച് വെച്ച് തയ്ക്കാം. ഇങ്ങനെ തുണിക്കകത്ത് സ്പോഞ്ച് ചുരുട്ടി വെച്ചിട്ട് വള്ളിയെ മടക്കി തയ്ക്കണം. ഇങ്ങനെ രണ്ട് വള്ളി ചുരുട്ടി തയ്ച്ചെടുക്കണം. രണ്ട് വള്ളിയും തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൽ വള്ളി നമ്മളെ തുണിയിൽ വെച്ച് തയ്ക്കാം.
ഇങ്ങനെ നോക്കാം. 11 ഇഞ്ച് ആണ് വീതിയാണ്. അതിൻ്റെ നേരെ പകുതി 5.5, 11-ൻ്റെ നേരെ പകുതി 5.5. അതിൻ്റെ അപ്പുറത്തോട്ട് 2 ഇഞ്ച് മാറ്റി ഇപ്പുറത്തോട്ട് 2 ഇഞ്ച് മാറ്റണം. 5.5 മാറ്റിയെടുക്കാം. 3.5-ൽ 10 3.5 5.5 7 അങ്ങോട്ടും ഇങ്ങോട്ട് 2 ഇഞ്ച് മാറ്റിയെടുക്കണം. ഇതാ നടുക്കുന്ന് അങ്ങോട്ട് അപ്പുറത്തോട്ട് 2 ഇഞ്ച്, ഇപ്പുറത്തോട്ട് 2 ഇഞ്ച്, രണ്ടറ്റത്തും കറക്റ്റ് അളന്നിട്ടിട്ട് നമുക്ക് വള്ളി വയ്ക്കാം. ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ നല്ല വശത്ത് ഈ വള്ളിയുടെ തയ്യൽ തുമ്പ് മുകളിലോട്ടാക്കി ഇങ്ങനെ വെച്ച് കെട്ടിട്ട് തച്ചോളണം 2 തയ്യൽ. എന്നിട്ട് വള്ളി ഇങ്ങനെ നോട്ട് പിടിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ വയ്ക്കുക. സ്പോഞ്ചായതുകൊണ്ടൊരു പുളഞ്ഞതുപോലെ ഇരിക്കും. അതിങ്ങനെ സാധനമൊക്കെ ഇട്ട് തോളി തൂക്കുമ്പോൾ ആ പുളച്ചിലങ്ങ് മാറി കിട്ടും. എടുക്കണം. എന്നിട്ട് അപ്പുറത്തോട്ട് രണ്ടറ്റത്തോട്ട് നടുക്കുന്ന അപ്പുറം അപ്പുറം 2 ഇഞ്ച് എടുക്കണം. 2 തയ്യൽ തച്ചോളണം. 2 വശത്ത് തച്ച്. ഇനി നമുക്കിതിൽ സിബ് വയ്ക്കാം. സിബ് ഞാൻ മുറിച്ച് വെച്ചേക്കുകയാണ്. വെള്ള സിബ് ആണ് വെച്ചേക്കണത്. കറുത്ത സിബ് എടുത്തില്ല, ഫാൻസി ബാഗല്ലേ.
പതിച്ച് വയ്ക്കണം. തയ്യൽ തുമ്പ് താഴോട്ടാക്കി പതിച്ച് തയ്ക്കണം. പതിച്ച് തയ്ക്കണം. രണ്ട് സൈഡ് തയ്ച്ചിട്ട് പതിച്ച് തയ്ക്കണം. ഇനി നമുക്ക് രണ്ട് സൈഡും ചേർത്ത് തയ്ക്കാം. തയ്ച്ച് തുടങ്ങുമ്പം കെട്ടിട്ടോണം. സിബിന്റെ സൈഡിൽ കൂടെയാണ് പോണത്. അതുകൊണ്ട് നമ്മൾ കെട്ടിട്ട് തയ്ച്ച് തുടങ്ങണം. പതുക്കെ തയ്ക്കാവുള്ളൂ. അകത്ത് തുണിയിൽ മുത്തൊക്കെ ഇരിക്കുന്നുണ്ട്. കയറി ഇല്ല, സൂചി അപ്പോഴൊടിയും. മുത്തും കല്ലും ഒക്കെ ഇരിക്കുകയാണ്. ഫാൻസി ബാഗായതുകൊണ്ട് അതെല്ലാം ഇരിക്കണം.
സൂക്ഷിച്ച് തയ്ക്കണം. രണ്ട് സൈഡും ഇതുപോലെ ചേർത്ത് തയ്ക്കണം. രണ്ട് സൈഡും ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് വേണ്ടത് ഇവിടെ ഈ കോണിലായിട്ട് 2 ഇഞ്ച് വീതി 2 ഇഞ്ച് നീളത്തിന് സ്ക്വയറായിട്ട് ഒരു പീസ് ഇങ്ങനെ ഒരു ബോക്സ് പോലെ വരച്ചെടുക്കണം. രണ്ട് സൈഡും അതുപോലെ തന്നെ 2 ഇഞ്ച് വീതി 2 ഇഞ്ച് നീളത്തിന് ഒരു ബോക്സ് പോലെ വരച്ചിട്ട് ഇതാ ഇതുപോലെ വരച്ച് അതിനെ വെട്ടണം. വെട്ടി മാറ്റിയിട്ട് വെട്ടി മാറ്റി ഇനി ഈ വെട്ടിയ മൂല രണ്ടും കൂടെ ഇങ്ങനെ ചേർത്ത് ശരിക്കും മിച്ചമൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ വെട്ടാൻ പറ്റും. വെട്ട് കളഞ്ഞിട്ട് തച്ചില്ലെങ്കിൽ ഇതിനകത്ത് ചേർത്ത് ഇങ്ങനെ തയ്ക്കണം.
രണ്ട് സൈഡും ഇതുപോലെ തച്ചെടുക്കണം. തുണിയൊക്കെ നോക്കി ചുരുട്ടിരിക്കണം, നോക്കിയിട്ടൊക്കെ വേണം ഇങ്ങനെ പിടിച്ച് വയ്ക്കണം. വെച്ച് ഇനി നമുക്ക് മറിച്ചിടാം. ഇങ്ങനെ തുറന്ന് ഇങ്ങനെ നമുക്ക് മറിച്ചിടാം. അങ്ങനെ നമ്മളെ ബാഗ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം.